ഓഹരി വിപണി ഇപ്പോൾ ഒരു റോളർ കോസ്റ്റർ റൈഡിലാണ്. സൂചികകളെല്ലാം താഴേക്കിറങ്ങുകയാണ്. ഈ സമയത്ത് എങ്ങനെയാണ് ട്രേഡിംഗ് നടത്താം എന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഓഹരി വിപണി ഒരു റോളർ കോസ്റ്റർ റൈഡാന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു സമയത്ത് ചിലർ പറയുന്നുണ്ട് ETFൽ നിക്ഷേപം നടത്തുന്നതാണ് നല്ലതെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് നമ്മൾ ETFൽ നിക്ഷേപം എന്തുകൊണ്ട് ഈ സമയത്ത് മികച്ചതാണെന്ന് പറയുന്നത് ചില ഉദാഹരണങ്ങളോട് പറയാം. നമ്മൾ ഈ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നൊരു ഉദാഹരണമാണ്. ഇതിനെ ഒരു വലിയ ഉന്നതമായ ഉദാത്തമായ ലെവലിലൊന്നും എടുക്കണ്ട. സപ്പോസ് രാത്രിയാണ് സമയം, ക്രിസ്റ്റീനയ്ക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ആ വഴി അത്ര നല്ലൊരു വഴിയൊന്നുമല്ല, വിജനമായൊരു വഴിയാണെന്ന് കരുതിക്കും. കാരണം രാത്രിയാണ്, ക്ലാരിറ്റി ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം വിചാരിച്ച് സ്കൂട്ടർ എടുത്ത് പോകാമെന്ന്. സ്കൂട്ടർ എടുത്ത് പോകാമെന്ന് വിചാരിച്ച സമയത്ത് ഈ രാത്രി സമയത്ത് പോകുന്ന അത്ര സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കി. പിന്നെ അഥവാ ഇനി ടയർ പഞ്ചറാകുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ബ്ലോക്കായി പോകുമല്ലോ. അപ്പം ക്രിസ്റ്റീന അങ്ങനെ പോകണ്ടെന്ന് കരുതി. പിന്നെ ക്രിസ്റ്റീന കരുതി ക്യാബ് വിളിച്ച് പോയാലോ. ക്യാബ് വിളിച്ച് പോയാൽ അപ്പം ക്രിസ്റ്റീനയുടെ അങ്ങനെ ക്രിസ്റ്റീന ചിന്തിക്കാൻ തുടങ്ങി. വേറെ രീതിയിൽ പറയണമെങ്കിൽ കുറച്ച് ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങി. ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ക്രിസ്റ്റീന ആലോചിച്ച് വരുന്ന ഡ്രൈവർ കുഴപ്പക്കാരനാണെങ്കിലോ, ഒറ്റയ്ക്ക് പോകണ്ട രാത്രി, അപ്പം കുഴപ്പക്കാരനാണെങ്കിലോ, പിന്നെ അയാൾക്ക് കറക്റ്റായിട്ട് ആ സ്ഥലത്തേക്കുള്ള റൂട്ട് അറിയില്ലെങ്കിലോ മൊത്തം വഴി തെറ്റും. കാരണം ക്രിസ്റ്റീനയും ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അപ്പം വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ പിന്നെ അവസാനം ക്രിസ്റ്റീന വിചാരിച്ചു, ഓ ആ സമയത്തൊരു ബസ് പോകുന്നുണ്ട് അല്ലെങ്കിൽ റൂട്ടിൽ, ബസ്സിൽ പോകാം, ബസ്സിൽ പോയിട്ട് അവിടെ എത്താം, അല്ലെങ്കിൽ ട്രെയിനിൽ പോകാം. ഈ ഒരു ഓപ്ഷൻ ക്രിസ്റ്റീന കയ്യിൽ വന്നു. അപ്പോൾ ക്രിസ്റ്റീന അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കാൻ കാരണം എന്താ? ആ സമയത്ത് ബസ്സിൽ പോയി കഴിഞ്ഞാൽ ബസ്സിൽ മറ്റാളുകളുണ്ടായിരിക്കും, അതുപോലെ ട്രെയിനിലാണെങ്കിൽ മറ്റാളുകളുണ്ടായിരിക്കും. പിന്നെയോ ബസ്സാണെങ്കിലും ട്രെയിനാണെങ്കിലും അതൊരു നിശ്ചിത ടൈമിൽ ഓടുന്ന സാധനമാണ്. ആ ടൈമിലേ അത് ഓടുള്ളൂ. അതിനൊരു വേഗതയുണ്ട്, അതിന് തോന്നിയ പോലെയൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ക്യാബ് ഡ്രൈവർ ചിലപ്പം അമിതമായ വേഗതയിൽ പോയേക്കാം. പക്ഷേ ഈ ബസ് എപ്പോഴും അതിൻ്റേതായൊരു സമയം പാലിച്ച്, ട്രെയിനാണെങ്കിൽ അതിൻ്റെ സമയം പാലിച്ച് ഓടുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചിതിനെ സ്റ്റോക്ക്, മ്യൂച്വൽ ഫണ്ട്, ETF എന്ന ഇതിലേക്ക് വരാം. രാത്രി എന്ന് പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ ക്ലാരിറ്റി ഇല്ലാത്തൊരു മാർക്കറ്റാണ്. മാർക്കറ്റ് ആകെ ഡൗണായി കിടക്കുകയാണ്, അല്ലെ എങ്ങോട്ട് പോകുന്നു നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ധാരണയിൽ ക്ലാരിറ്റി കുറവാണ്, ഇരുട്ടാണ്. അപ്പം നിക്ഷേപനെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ട്, ആശങ്കയുണ്ട്, മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത്തരമൊരു മാർക്കറ്റിൽ ബൈക്കിന് പോകുന്നതിന് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്നതെന്ന് കരുതുക. അപ്പോൾ അത്തരമൊരു മാർക്കറ്റിൽ നമ്മളൊരു സ്റ്റോക്ക് പോയി വാങ്ങിയ റിസ്ക് ഉണ്ട്. കാരണം നമ്മൾ ക്ലാരിറ്റി ഇല്ലാത്ത ഈ മാർക്കറ്റിൽ നമ്മൾ പോയിട്ട് അപ്പം സ്റ്റോക്ക് നിക്ഷേപം എന്ന് പറയുന്നതിന് റിസ്ക് ഉണ്ട്. കാരണം മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല, ക്ലാരിറ്റി ഇല്ല.
അപ്പോൾ സ്റ്റോക്ക് നിക്ഷേപം എന്ന് പറയുന്നത് ഒരു സ്കൂട്ടർ യാത്രയാണ്. രാത്രിയിൽ സമയത്തുള്ള സുരക്ഷ കുറവാണ്, ടയർ പഞ്ചറായേക്കാം, കയറ്റം ഇറക്കമുള്ള റോഡാണെങ്കിൽ എത്താൻ നേരം വൈകിയേക്കാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇനി നമ്മൾ ക്യാബ് നോക്കുക. ക്യാബ് എന്ന് പറയുന്നത് ഒരു മ്യൂച്വൽ ഫണ്ടാണെന്ന് കരുതിക്കോ. ക്യാബ് ഡ്രൈവറാണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ മാനേജർ. അപ്പോൾ ഈ മാനേജർക്ക് ഈ റൂട്ടിനെ കുറിച്ച് വ്യക്തമായ ധാരണ, ഈ മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ക്ലാരിറ്റി ആർക്കുമില്ല. മ്യൂച്വൽ ഫണ്ട് മാനേജർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയാൾക്ക് ക്ലാരിറ്റി കുറവാണെങ്കിൽ അയാളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായേക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മളെ ബാധിച്ചേക്കാം. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ കയറുന്നത്, മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന ക്യാബിൽ കയറുന്നതും കുറച്ച് റിസ്ക്കാണ്. കാരണം ചിലപ്പോൾ പണി പാളും. കാരണം അയാൾക്ക് റൂട്ട് അറിയില്ല, അയാൾ എങ്ങനെയുള്ള ആളാണ് നമുക്കൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ടാണ് മ്യൂച്വൽ ഫണ്ട് നമുക്കൊരു ക്യാബ് യാത്രയായിട്ട് പരിഗണിക്കാം. എന്നാൽ ഒരു ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യാണ്, ഇപ്പം കൊച്ചിയിൽ നിന്ന് നീ കോഴിക്കോട്ടേക്കോ അല്ലെങ്കിൽ പർട്ടിക്കുലർ ലൊക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ നീ ബസ്സിൽ യാത്ര ചെയ്യുമ്പം നിനക്കറിയാം നീ സേഫാണെന്ന്. കാരണം ബസ്സിൽ കുറേ ആളുകളുണ്ട്. ഈ ബസ് ഒരു നിശ്ചിത സമയത്തെടുത്ത് നിശ്ചിത സമയത്ത് അവിടെ ലാൻഡ് ചെയ്യുമെന്ന് നമുക്കറിയാം. അതാണ് അതിൻ്റെ. ഇനി അതിനിടയിൽ വല്ല തടസ്സം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ നമ്മളെ കൂടെ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഒരു ബസ് യാത്രയാണ് വാസ്തവത്തിൽ ഇത്തരമൊരു മാർക്കറ്റിൽ ETF എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സുരക്ഷ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു സുരക്ഷ ഏത് നിക്ഷേപത്തിനും റിസ്ക് ഉണ്ട്. പക്ഷേ ഒരു ബസ് യാത്ര പോലെ ഒരു സുരക്ഷ ഈ ക്ലാരിറ്റി ഇല്ലാത്ത മാർക്കറ്റിൽ നമുക്ക് ETF നൽകുന്നുണ്ട്. അതുകൊണ്ട് ആണ് ചിലരെങ്കിലും പറയുന്നത് ഈ സമയത്ത് ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്, ക്ലാരിറ്റി ഇല്ലാത്ത സമയത്ത്. നേരെ മറിച്ച് പകലാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ബൈക്കിന് പോകാനോ ക്യാബിന് പോകാനൊക്കെ ധൈര്യം കാണിച്ചെന്ന് വന്നേക്കാം. കാരണം അവിടെ ക്ലാരിറ്റി ഉണ്ട്, ഒരു വിഷൻ ഉണ്ട്, നമുക്ക് കാഴ്ചകൾ കണ്ടു പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാം എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. ക്ലിയർ ഉള്ള മാർക്കറ്റിൽ. ക്ലിയർ അല്ലാത്തൊരു മാർക്കറ്റ് ആകുമ്പോൾ കുറേയും കൂടി നല്ലത് ഇൻഡെക്സ് ബേസ്ഡായ ETF ആണെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഉദാഹരണം വെച്ച് നമ്മളെ ആരും ട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുക.
ഈ ഇൻഡെക്സ് സൂചിക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരന് മനസ്സിലാകാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇതൊന്ന് വിശദീകരിക്കാമോ?
അതെ, 10ാം ക്ലാസ്സിലെ റിസൾട്ട് വരുമല്ലോ. 10ാം ക്ലാസ്സിൽ റിസൾട്ട് വരുമ്പം പറയും എന്താണ്, 98% വിജയം എന്ന് പറയും. ഇതിനർത്ഥം നമ്മുടെ കേരളത്തിലെ സ്കൂളുകളൊക്കെ 98% വിജയം നേടി എന്നാണോ? അല്ല, അത് മൊത്തത്തിൽ കൂട്ടിയിട്ട് ഒരു ശരാശരി കണ്ടിട്ടാണ് നമ്മൾ ആ ഒരു വിജയ ശതമാനം അല്ലെങ്കിൽ 90% വിജയ ശതമാനം പറയുന്നത്. അതൊരു സൂചികയാണ്. എന്തിൻ്റെ? കേരളത്തിലെ വിജയ ശതമാനത്തിൻ്റെ ഒരു സൂചികയാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സൂചികയാണ് അത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനം ഇനി നമ്മൾ വേറെ നോക്കാം. ഇപ്പോൾ കൊച്ചിയിൽ എത്രയാണ് താപനില എന്ന് പറയുന്നത്? ഒരു ആവറേജ് എടുത്തിട്ടാണ് പറയുന്നത്. കൊച്ചിയിലെ താപനില 24 ഡിഗ്രി സെൽഷ്യസ് ആണെന്നോ അല്ലെങ്കിൽ 32 ഡിഗ്രി സെൽഷ്യസ് ആണെന്നോ പറയുന്നത് ഒരു ആവറേജ് എടുത്തിട്ടാണ് പറയുന്നത്. പിന്നെയോ കൊച്ചിയിലെ ട്രാഫിക് തിരക്ക് എങ്ങനെയാണ് കണക്കൂട്ടുക? അത് വാഹനങ്ങളുടെ എണ്ണം, ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് വാഹനങ്ങൾ യാത്ര ചെയ്യാനെടുക്കുന്ന സമയം, ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ ട്രാഫിക് നിരക്ക് എന്താണെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിവിടെയൊക്കെ സൂചികകളാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ളൊരു സൂചികയാണ് ഈ സൂചികയിലാണ് നമ്മൾ അധികം ETFൽ നിക്ഷേപിക്കുന്നത്. എല്ലാവരും നിക്ഷേപിക്കുന്ന ഒരു നല്ല നിക്ഷേപമാണ് നിഫ്റ്റി 50, ഇൻഡെക്സ്. ആ നിഫ്റ്റി 50 ഇൻഡെക്സ് അല്ലെങ്കിൽ അതിൻ്റെ ETFൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച 50 കമ്പനികളാണ് ഈ നിഫ്റ്റി 50-ൽ വരുന്നത്. അതിൽ മികച്ച ഒന്നില്ല. അപ്പോൾ നമ്മൾ ഇത്തരം കമ്പനികളെ തീരുമാനിക്കുന്നത് വിപണി മൂല്യം കൂടാണ്ട് ലിക്വിഡിറ്റിയും ട്രേഡ് ഫ്രീക്വൻസിയും നോക്കിയിട്ടാണ് നമ്മൾ ഇത്തരം കമ്പനികളെ, ഈ ടോപ്പ് 50 കമ്പനികളെ തീരുമാനിക്കുന്നത്. അപ്പം ആരോഗ്യമുള്ള നല്ല കരുത്തുള്ള കമ്പനികൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ, നിഫ്റ്റി 50 ഇൻഡെക്സിൽ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അതുപോലെ അതിനെ നമ്മൾ എന്ത് ചെയ്യണം, അടിസ്ഥാന മൂല്യവുമായിട്ട് ഈ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അടിസ്ഥാന മൂല്യം, ഇതെല്ലാം ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ചിട്ടാണ് ഇൻഡെക്സിൻ്റെ സൂചിക തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ സൂചികയുടെ മൂല്യം തീരുമാനിക്കുന്നത്. ഇത് കുറച്ച് ടെക്നിക്കലാണ്, എങ്കിലും പറയുന്നത് അത്രയേ ഉള്ളൂ. ഈ 50 കമ്പനികളുണ്ടല്ലോ, ഈ 50 കമ്പനികളുടെ വില നിലവാരത്തിൻ്റെ ഒരു സൂചികയാണ് നിഫ്റ്റി 50 ഇൻഡെക്സ്. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്നത് ഈ ഇൻഡെക്സിലാണ്. അപ്പോൾ അതിലേതെങ്കിലും ഒരു സ്റ്റോക്ക് താഴേക്ക് പോയാൽ നമ്മൾ പേടിക്കണ്ട. ഉദാഹരണത്തിന് കേരളത്തിലെ SSLC വിജയ ശതമാനം അല്ലെ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്കൂളിൻ്റെ 100% വിജയം എന്ന് പറയാം. അതിൽ ചിലപ്പം എല്ലാ കുട്ടികളും വിജയിച്ചു, പക്ഷേ എല്ലാ കുട്ടികൾക്കും എന്തുണ്ടായിരിക്കണം എന്നില്ല, A+ A+ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സ്കൂൾ 100% വിജയിച്ചു, പക്ഷേ ചില കുട്ടികൾക്ക് B കിട്ടി കാണും. അതുപോലെ ഈ ആദ്യത്തെ 50 ഓഹരികളിൽ ചില ഓഹരികൾ ഡൗൺ ആയിരിക്കാം, ചില ഓഹരികൾ അപ്പായിരിക്കാം. പക്ഷേ ഇത് ആവറേജ് ചെയ്ത് വരുന്ന ആ സൂചിക ഉണ്ടല്ലോ, ആ സൂചികയിൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്കെന്താണ്, വലിയ അറിവൊന്നും വേണ്ട, നിഫ്റ്റി ഇപ്പം എത്രയല്ല നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നിഫ്റ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ആ നിഫ്റ്റി ഇൻഡെക്സിൽ ETF-ൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു, സ്വാഭാവികമായിട്ട് കൂടും. ഇപ്പം മാർക്കറ്റ് ഡൗൺ അല്ലേ, നമ്മൾ ETF പോയിട്ട് നിഫ്റ്റിൻ്റെ ആ ETF വാങ്ങുന്നു, 50 ETF അല്ലെങ്കിൽ ഗോൾഡ് ETF ഏതാണ് കുറവ് അത് വാങ്ങുന്നു, സ്വാഭാവികമായിട്ട് ഉയരുമ്പോൾ നമ്മൾ കൊടുക്കുന്നു. ഇതിൽ നമുക്ക് ഓരോ ഓഹരിയും ആ ഓഹരീൻ്റെ അതിനെക്കുറിച്ചുള്ള തന്നെ ഓരോ ഓഹരിയെക്കുറിച്ച് പഠിക്കാൻ തന്നെ നമ്മൾ പേപ്പറുകൾ ചിലവാക്കണം. ഇങ്ങനെ അത്രത്തെ പഠിക്കുന്നു വേണ്ട. നിഫ്റ്റി താഴെയാണ്, നമ്മൾ വാങ്ങുന്നു, നിഫ്റ്റി കൂടി നമ്മൾ വിൽക്കുന്നു. അപ്പോൾ ഇത്തരം മാർക്കറ്റിൽ നമുക്ക് അത്തരം ഇൻഡെക്സുകളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ എളുപ്പമാണ്. നമ്മൾ തലപുകഞ്ഞ് ആലോചിക്കേണ്ട ട്രംപിൻ്റെ താരിഫ് തീരുമാനം ഈ ഓഹരിയെ ബാധിക്കുമോ ആ ഓഹരിയെ ബാധിക്കുമോ, അല്ലെങ്കിൽ പണപ്പെരുപ്പ നിരക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ ഓഹരിയെ ബാധിക്കുമോ ആ ഓഹരിയെ ബാധിക്കുമോ, ഈ മൈന്യൂട്ടായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നിഫ്റ്റി താഴെയാണ് വാങ്ങി, നിഫ്റ്റി കൂടി വിറ്റു. വളരെ സിമ്പിൾ ലോജിക്കാണ്. ഇത്തരം മാർക്കറ്റിൽ നമുക്ക് പുതിയ നിക്ഷേപമാണ് നടത്തുന്നതെങ്കിൽ നമുക്ക് ഇത്തരം ETF-ൽ നടത്തുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ നല്ലതാണ്.
എന്താണ് അപ്പോൾ നിഫ്റ്റി 50 ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
നിഫ്റ്റി 50 പറഞ്ഞു, നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച 50 കമ്പനികളുടെ ഒരു സൂചിക, ഒരു കൂട്ടായ്മയാണ് എന്ന് നമ്മളെന്ത് പറയുന്നത് നിഫ്റ്റി 50 എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച 50 കമ്പനി ആയതുകൊണ്ട് തന്നെ അവ സാങ്കേതികപരമായിട്ട് വളരെ മികച്ചതായിരിക്കും. അത്തരം കമ്പനികൾ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് വലിയ പേടി വരേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി നല്ല കമ്പനികളായതുകൊണ്ടാണ് അവർ നിഫ്റ്റി 50-യിലെത്തിയത്. നമ്മൾ നിക്ഷേപിക്കുന്നത് അതിൻ്റെ സൂചികയിലാണ്, ഓരോ സ്റ്റോക്കിലല്ല. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? വൈവിധ്യവൽക്കരണം കിട്ടും. എന്ന് വെച്ചാൽ ഈ കമ്പനിയിൽ, ഈ ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ നിഫ്റ്റി 50-യിലുള്ള ഓരോ കമ്പനികളും സമാന സ്വഭാവമുള്ള കമ്പനികൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെക്ടറിലായിരിക്കും ഓരോ കമ്പനികളുണ്ടായിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നിക്ഷേപത്തിൻ്റെ വൈവിധ്യവൽക്കരണം കിട്ടും. IT ഓഹരികൾ കാണും, ബാങ്ക് ഓഹരികൾ കാണും, ഫാർമസ്യൂട്ടിക്കൽ കാണും. അപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെഗ്മെൻറ്റിൽ നിക്ഷേപിക്കുന്നതുകൊണ്ട് ഒരു വലിയ തകർച്ചയെ നമ്മൾ നേരിടേണ്ട കാര്യമില്ല. കാരണം എല്ലാ സെഗ്മെൻറ്റും ഒരേ സമയം താഴേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഒരേ വേഗതയിൽ പോവില്ല. ഉദാഹരണത്തിന് ബാങ്ക് സെക്ടർ കൂപ്പുകുത്തുകയാണെങ്കിൽ ചിലപ്പോൾ IT കുറച്ച് പതുക്കെയായിരിക്കും പോവുക. അപ്പോൾ ഈ തകർന്ന അടിയുന്ന മാർക്കറ്റിൽ നമ്മൾ അത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആവേണ്ട കാര്യമില്ല. നിഫ്റ്റി താഴേക്ക് പോയി, ഞാൻ വാങ്ങി, എനിക്കറിയാം ഈ മാർക്കറ്റ് ഇന്നോ അല്ലെങ്കിൽ നാളെ തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ഈ ഇൻഡെക്സ് ആണല്ലോ, നിഫ്റ്റി തിരിച്ചു വരുമ്പോൾ എൻ്റെ സാധനത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഈ നിക്ഷേപത്തിൻ്റെ മൂല്യം കൂടും. അത്രമാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പോൾ സാധാരണക്കാരന് നിക്ഷേപിക്കാൻ എളുപ്പമാണ്. പിന്നെ ഇതൊരു ഡയറക്റ്റ് നിക്ഷേപ രീതിയല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങി ആ സ്റ്റോക്കിൽ നമ്മൾ ഡയറക്റ്റ് നിക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഇൻഡെക്സിലാണ്, സൂചികയിലാണ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേയും കൂടി ഒരു പാസീവായ നിക്ഷേപ രീതി ആയതുകൊണ്ട് തന്നെ നമുക്ക് താരതമ്യേന റിസ്ക് കുറവാണ്. പിന്നെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിലും മ്യൂച്വൽ ഫണ്ടിനേക്കാളും മികച്ചതാണ്. ടാക്സ് ബെനിഫിറ്റ് നോക്കുകയാണെങ്കിലും നമുക്ക് ഒരു ഷെയർ ട്രേഡ് ചെയ്യുന്ന പോലെ തന്നെ ഷെയർ എങ്ങനെയാണോ ട്രേഡ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ETF trade ചെയ്യാൻ പറ്റും. അപ്പോൾ ടാക്സ് ബെനിഫിറ്റ് നോക്കുകയാണെങ്കിലും നമുക്ക് കൂടുതലാണ്. പിന്നെ ആക്സസിബിലിറ്റിയാണ്. ഉദാഹരണത്തിന് ക്രിസ്റ്റീനയ്ക്ക് വേണമെങ്കിൽ 75 രൂപയ്ക്കോ 90 രൂപയ്ക്കൊക്കെ ഓരോ ഷെയർ വാങ്ങാൻ പറ്റും. അപ്പോൾ അത് വലിയ അഡ്വാൻറ്റേജാണ്. ഇപ്പം സപ്പോസ് നിഫ്റ്റി 50 ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു കമ്പനിയുടെ ഓഹരിക്ക് തന്നെ ഇഷ്ടംപോലെ വില കാണും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു ETFൻ്റെ ഇൻഡെക്സിൽ നിക്ഷേപിക്കുന്നതുകൊണ്ട് ഒരു യൂണിറ്റിന് വരുന്ന പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി. അല്ലെങ്കിൽ യൂണിറ്റല്ല, അതിന് പേര് ഷെയർ തന്നെയാണ്, ആ ഷെയറിന് വരുന്ന പൈസ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് പോലും നിക്ഷേപിക്കാൻ സാധിക്കും, 100 രൂപയ്ക്ക് പോലും നിക്ഷേപിക്കാൻ സാധിക്കും എന്നത് ETFൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഈ വൈവിധ്യവൽക്കരണം, അതുപോലെ പാസീവ് നിക്ഷേപമാണ്, എക്സ്പെൻസ് കുറവാണ്, അതുകൂടാതെ തന്നെ ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്, വളരെ ചെറിയ തുകയ്ക്ക് പോലും നിക്ഷേപിക്കാൻ പറ്റും, ഏതൊരാൾക്കും എളുപ്പത്തിൽ നിക്ഷേപിക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഘടകം. ഇനി ഏതൊരു നിക്ഷേപത്തിനുള്ള റിസ്ക് ഇതിലുണ്ടെന്നുള്ള കാര്യം മറക്കരുത്.
താഴേക്ക് പോകുന്ന വിപണി തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാം. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ പുതിയ നിക്ഷേപങ്ങൾ ഇൻഡെക്സ് ഫണ്ടുകളിലേക്ക് മാറ്റിയാൽ റിസ്ക് കുറവാണ്. മാർക്കറ്റ് അപ്പാകുന്നതിനനുസരിച്ച് സൂചികയിലും വ്യത്യാസം വരും. നമ്മുടെ പണവും വർദ്ധിക്കും. സ്റ്റോക്കിനെ പോലെയോ മ്യൂച്വൽ ഫണ്ടിനെ പോലെയോ റിസ്ക് ഇല്ല. എന്നാൽ എല്ലാ നിക്ഷേപങ്ങൾക്കും അതിൻ്റെതായ റിസ്ക് ഉണ്ടെന്ന കാര്യം മറക്കരുത്. ഓഹരി നിക്ഷേപമാണെങ്കിൽ എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അറിഞ്ഞ് മനസ്സിലാക്കി നിക്ഷേപിക്കുക. അറിയാത്തത് മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.